ഹലോ, അസ്സലാമു അലൈക്കും. കുറച്ച് ദിവസമായി നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇപ്പോൾ കുറേ ആയിട്ട് ഷോർട്ട് വീഡിയോസാണ് ഇടൽ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ആദ്യം തന്നെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടി ഒന്ന് ഓണാക്കിയിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാനിത് ഒരു 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ടുള്ള കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. എല്ലുള്ള കഷ്ണമായാലും എല്ലില്ലാത്ത കഷ്ണമായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂണ് വലിയ ജീരകം 1/2 ടീസ്പൂണ് കുരുമുളകും കൂടി ഒന്നിച്ച് ക്രഷ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. സെപ്പറേറ്റ് ആയിട്ട് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നിരുന്നിട്ടോ. ഒരു 2 ടേബിൾ സ്പൂണ് തൈരും കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോൻ്റെ കളർ ഇങ്ങനെ ചേഞ്ച് ആവുന്നത് വെയിലിൻ്റെ ഇതിനനുസരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ ക്യാമറ വെക്കുന്നതിനനുസരിച്ചിട്ട് കളറ് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതാ ആ നേരം കൊണ്ട് നമുക്കിവിടെ ചീനച്ചട്ടി ഒന്ന് എണ്ണ ചൂടാക്കി എടുക്കട്ടോ. അപ്പോൾ ഈ പൊരിക്കാൻ നേരത്താണ് ഇതിലേക്ക് ഈ പൊടികൾ ഇട്ട് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ, 1/2 ടീസ്പൂണ് മൈദ, 1/2 ടീസ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു 1/2 ടീസ്പൂണോളം ഒറിഗാനോ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 2 അല്ലി കരിവേപ്പിൻ്റെ ഇല ചെറുതായിട്ട് പിച്ചി കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. നമുക്ക് വേണമെങ്കിൽ കുറച്ച് കളറും കൂടി ചേർക്കട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് കളറ് ചേർത്തിട്ടുണ്ട്. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ചേർത്തത്. കളറ് ചേർക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയായാലും കളറ് ചേർക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കളറ് ചേർത്തിട്ടുള്ളത്. ഇത് സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കട്ടെ. ഈ ചട്ടകൊക്കെ ആയിട്ട് മിക്സ് ആക്കണക്കാട്ടി നല്ലത് നമ്മളെ കൈയായിട്ട് നല്ലോണം കുഴച്ച് കുഴച്ച് മിക്സ് ആക്കി എടുക്കുകയാണ്. പിന്നെ അതാ ചൂടായ എണ്ണയിലേക്ക് നമ്മളെ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ചിക്കൻ പൊരിച്ചെടുക്കുമ്പോൾ മസാല കോട്ടിങ് പോകുന്നുള്ള ഒരു പേടിയും വേണ്ട. നമ്മളിതിൽ പുരട്ടിയിട്ടുള്ള മസാലകളൊക്കെ അതേപടി ചിക്കനുമ്മ തന്നെ ഉണ്ടാവും. ഒരു തരിമ്പ് പോലും എണ്ണയിൽ കലർന്ന് പോകില്ല കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് അത് പൊരിച്ചെടുക്കുന്നത്. നമ്മൾ ചിക്കനൊക്കെ പൊരിക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എണ്ണ കുടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ബ്രോയിലർ ചിക്കൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം രണ്ട് ഭാഗവും നല്ല മൊരിഞ്ഞ മാതിരി അതിൻ്റെ ശേഷം നമുക്കിത് പിന്നെ പൊരിച്ച് കോരിയെടുക്കാം. ഞാനിത് മസാല തേച്ചിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു കേട്ടോ.
എന്തായാലും അരമണിക്കൂർ വെക്കണം. എന്നാലേ ചിക്കന് പൊരിക്കുമ്പോൾ ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടും പുറമെ നല്ല ക്രിസ്പി ആയിട്ടും കിട്ടുള്ളൂ. അപ്പോൾ അത് ഈ ഒരു പാകമൊക്കെ ആകുമ്പോൾ നമുക്കിത് പൊരിച്ച് കോരിയിട്ട് എടുക്കട്ടോ. അപ്പോൾ കൂട്ടുകാരോട് പറയാനുള്ളത്, നമ്മളെ വീഡിയോ ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ വന്നിട്ടുള്ള ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ ഇല്ലേ, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കട്ടെ. എന്നാലേ നമ്മളെ വീഡിയോ എല്ലാവർക്കും എത്തുള്ളൂ. നല്ല നമ്മൾ കുറഞ്ഞ ഇതിൽ എല്ലാ വീട്ടമ്മമാർക്കും കുട്ടികൾക്കും സ്റ്റുഡൻസിനൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള പാചകം നമ്മൾ വീഡിയോയിൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. പിന്നെ പുതിയ റെസിപ്പീസ് വേണമെന്നുണ്ടെങ്കിൽ അതും അറിയിക്കണം കേട്ടോ. അപ്പോൾ അതാ ചിക്കനൊക്കെ പൊരിച്ച് കോരി എടുക്കുന്നുണ്ട്. ഇതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് രണ്ടാമതും ചിക്കൻ ഇട്ടിട്ട് പൊരിച്ച് കോരിയിട്ട് എടുക്കട്ടോ. ഇത് നമ്മൾ ചെറിയൊരു സോസൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ചിക്കൻ ഉണ്ടാക്കുന്നത്. നമ്മൾ തനി റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നമ്മൾ പിന്നെ എന്താ പറയുക, ഫ്രൈഡ് റൈസും നെയ്ച്ചോറും അങ്ങനെയൊക്കെ തിന്നുമ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടില്ല നല്ലൊരു ചിക്കൻ ഫ്രൈ, ആ ഒരു റെസിപ്പിയാണ് ഇട്ടത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക തന്നെ വേണം. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. നമ്മളതിങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിച്ചാൽ ഇങ്ങനെ വേറൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും കട്ടൻ ചായയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ചെറിയൊരു നേരിയൊരു മധുരവും ചെറിയൊരു പുളിപ്പും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമതും ഇതൊക്കെ പൊരിച്ച് കോരിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ പുരട്ടിയിട്ടുള്ള മസാല ഒക്കെ ചിക്കനുമ്പോൾ തന്നെ അതേമാതിരി ഇരിക്കുന്നുണ്ട്. ഒന്നും എണ്ണയിൽ കലങ്ങിപ്പോയിട്ടില്ല. മറ്റേത് നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ ചിക്കന് വേറെയും മസാല വേറൊക്കെ ആയിട്ട് എണ്ണയിൽ നിന്ന് ഇങ്ങനെ കോരിയെടുക്കുക അതിൻ്റെ തരികളൊക്കെ. ഇപ്പോൾ അതൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കുള്ള സോസാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ 2 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്, 1 ടേബിൾ സ്പൂണ് സോയാ സോസും പിന്നെ ഒരു ടേബിൾ സ്പൂണ് റെഡ് ചില്ലി സോസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് റെഡ് ചില്ലി സോസ് ആയാലും ഗ്രീൻ ചില്ലി സോസ് ആയാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാ സോസുകളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഈ സോസുകളൊക്കെ എടുക്കുമ്പോൾ അളവുകൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, കൂടാതെ നോക്കണം. ഞാൻ ഈ പറയുന്ന അളവിൽ എടുത്താൽ മതി. ഇത് 500 ഗ്രാം ചിക്കൻക്കുള്ള അളവാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിലേക്ക് കറക്റ്റ് അളവ്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് വിനാഗിരിയും കൂടി ഞാനിതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഇതിൽ കാണുന്നില്ല കേട്ടോ, വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ ഒരു വലിയ പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ചിക്കൻ പൊരിച്ച എണ്ണയിൽ നിന്ന് 1 ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചെറുതായി ചോപ്പ് ചെയ്തിട്ട് അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇളകി പിന്നെ കരിയാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇതൊരു മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൊരിയിച്ചെടുത്താൽ മതി. കളർ നേരിയ തോതിലൊന്ന് ചേഞ്ച് ആകുമ്പോൾ നമുക്കിതിലേക്ക് സോസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. സോസ് ഒഴിച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്താലും കുഴപ്പമില്ല, കരിഞ്ഞ് പോവാതെ ശ്രദ്ധിക്കണം. നമ്മൾ സോസിൽ വേണമെന്നുണ്ടെങ്കിൽ ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് വെള്ളം കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നാൽ അല്ലാന്നുണ്ടെങ്കിൽ ഒരു കരിഞ്ഞ ടേസ്റ്റ് ആയിക്കാരം നമുക്ക് കിട്ടൽ കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കട്ടോ. ആ വെളുത്തുള്ളിൻ്റെ ടേസ്റ്റ് എല്ലാ ഭാഗത്തേക്കും വരുന്ന മാതിരി തന്നെ നമ്മൾ മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഒരു 2-3 മിനിറ്റ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കട്ടോ. ഇത്രേ പണിയുള്ളൂ നമ്മൾ അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ ഫ്രൈ റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. ഇനിയും പുതിയ റെസിപ്പി ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. എന്തായാലും ഇതുണ്ടാക്കി നോക്കിയിട്ട് പറയണം എങ്ങനെ ഉണ്ട് എന്നൊക്കെയുള്ള അഭിപ്രായം കേട്ടോ. ഒരുപാട് സ്നേഹത്തോടെ Noora Tirur.